ഇതിനെ ഒരു വ്യക്തമായൊരു തീമോടുകൂടി ഉണ്ടാക്കിയതാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ, ഇത് ജീവിത വരവള്ളി. അതായത് വരവള്ളി എന്ന് പറഞ്ഞാൽ ഒരു ജീവിതം ഉണ്ടായി എങ്ങനെ അത് തിരിച്ച് പോകുന്നു, അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ജീവിത വരവള്ളി.
ഒരു പ്രാണൻ വരുന്നു, ഒരു പ്രാണൻ വന്ന് കുറേ കാര്യങ്ങൾ സൃഷ്ടിച്ച് അവൻ പോകുന്നു, തിരിച്ചു പോകുന്നു. ഈ ഒരു സങ്കല്പം ജീവിതം എന്ന ഒരു കാഴ്ചപ്പാടിലുണ്ടാക്കിയേക്കുന്ന ഒരു സാധനം. അപ്പോൾ ഇത് നമ്മൾ ബ്രഹ്മതലം ചിന്തിച്ചാൽ അതിൽ നിന്നിങ്ങനെ ഒരു പ്രാണൻ സഞ്ചരിച്ചെത്തുകയാണ്. അങ്ങനെ എത്തി ഇവിടെ വന്ന് ഒരു ക്രിയേറ്റീവ് ഒരു ജീവിതത്തെ, ഈ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ വശങ്ങളും നാല് ആശ്രമങ്ങളും അതിൻ്റെ രണ്ട് ഇരട്ടിപ്പുകളും എല്ലാം ചേർത്ത് എട്ട് ദളങ്ങളോടുകൂടി എട്ട് രീതിയിൽ അതിൻ്റെ നിമ്നോന്നതികളോടുകൂടിയാണ് ഇത് ചെയ്തേക്കുന്നത്.
ഓ,
അങ്ങനെ ചെയ്ത് സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ കാണും, മനസ്സിലായി? അത് ഒരു പിന്നെ കുഴിയുള്ള ഭാഗം വരുമ്പോൾ അതിനൊരു പൊക്കമുള്ള തലമുണ്ട്. അതായത് ഇവിടെ ജീവിതത്തിൽ പരാജയമാണെങ്കിൽ അത് മറ്റൊരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ അതൊരു വിജയമാണ്, മനസ്സിലായി? അതിൻ്റെ മറുവശം അതൊരു വിജയമാണ്. അതാണ് ഇവിടെ ഇത് കൈകൊണ്ട് മാത്രം ചെയ്തതാണ്, ഉളി കൊണ്ട് മാത്രം ചെയ്ത ഒരു വർക്കാണ്. ഇരുപത്തി നാല് വർഷത്തോളം മുമ്പ് ഉളി കൊണ്ട് ഒറ്റ കല്ല്, ഇത്രയും വലിയ ഒരു ഒറ്റ കല്ലിൽ കൊത്തിയെടുത്താണിത്. അത് ഒരു വളരെ ശ്രമകരമായത്, പിടിക്കാനും തിരിക്കാനും മറിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു വലിയ കല്ല് എന്ന് പറഞ്ഞാൽ ഈ കല്ല് ഭയങ്കര കനമായിരുന്നു. അത് ഉളി കൊണ്ട് മാത്രം കൊത്തിയെടുത്ത്. പിന്നെ ഞാനിതിലൊന്നും ചെയ്തില്ല. കാര്യം ഇത് ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഇവിടുത്തെ ഈ കനങ്ങളെല്ലാം ഉളിയെ കൊത്തി എടുത്ത സാധനമാണ്. എന്നിട്ട് ജീവിതം നമ്മളിൽ അവശേഷിപ്പിക്കുക, അല്ലെ ലോ ലോകത്തിന് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് വെറും അർത്ഥശൂന്യമാണ്.
അവസാനമാകുമ്പോൾ അല്ലേ?
ആ അർത്ഥശൂന്യമാണ്. ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇല്ല തിരിച്ചു പോയാൽ മതി. പക്ഷേ ആ ഒരു ജീവിതത്തിൻ്റെ കാലഘട്ടത്തിന് പ്രകൃതിയിൽ വരുന്ന ഒരു ശൂന്യത ശൂന്യത തന്നെയാണ്, മനസ്സിലായി?
മനസ്സിലായി.
ഏ ഇതൊന്നും ഇല്ലേലും മനുഷ്യൻ ജീവിക്കും. അതായത് ഒന്നും ചെയ്യാതിരിക്കുക ഒന്നിൽ, അല്ലെങ്കിൽ എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഏതാ? ചെയ്യുന്നവൻ നേടണം, അവൻ നഷ്ടപ്പെടുത്തരുത്. ചെയ്യുന്നവൻ പൂർണ്ണമാക്കിയിട്ടേ പോകൂ, ഉപേക്ഷിച്ചിട്ട് പോകരുത്. ഉപേക്ഷിച്ചിട്ട് പോയാൽ പിന്നെ നമ്മൾ അതിന് ബാധ്യത ഉള്ളവരാണ്. പക്ഷെ ഒന്നും ചെയ്യാതിരി, അതാണ് ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠം. ഒന്നും ചെയ്യാതിരിക്കുക, സന്യാസം പോലെ. ഒന്നും ഇന്ന് എന്ന് വിചാരിച്ചാൽ അവരൊന്നും ചെയ്യുന്നില്ല എന്നല്ല, ഫിസിക്കലി ഒന്നും കാണുന്നില്ല, അവർ മെൻ്റലി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ആത്മീയ ജ്ഞാനികളായ ആത്മ അവർ ഇരുന്നു കൊണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ നമ്മുടെ പിന്നെ അവതാർ ബാബാജിയെ പോലെ ബാബാജിയെ പോലെ മഹാവതാർ ബാബാജിയെ പോലെയൊക്കെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
മഹാവതാർ ബാബാജി. ആ.
അപ്പോൾ അവരൊക്കെ ഫിസിക്കലി അല്ല, അവർ മൈൻഡ് കൊണ്ട് അല്ലെ മനസ്സുകൊണ്ട് അല്ലെ അങ്ങനെയുള്ള ആത്മീയത കൊണ്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം, രണ്ടിനും ഉത്തരവാദി നമ്മളാണ്. ഏ അപ്പം അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു ജീവിതം സൃഷ്ടിച്ചാൽ ഒന്നുമില്ല, ചെയ്താലും ചെയ്തില്ലേലും ഒന്നുമില്ല. ഏ.